ട്വിസ്റ്റ് ട്വിസ്റ്റ് ഇല്ലാതെ എന്ത് ട്രാൻസ്ഫർ മാർക്കറ്റ്? കേരള ബ്ലാസ്റ്റേഴ്സും നിക്കോളാസ് ലൊഡൈറോയുടെയും കഥ ഒരു വഴിത്തിരിവിലേക്ക് എത്തുന്നു. രണ്ടു മൂന്ന് ദിവസമായിട്ട് എല്ലാ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരും വലിയൊരു എക്സൈറ്റ്മെന്റിലാണ്. അവർക്ക് ഒരു ചിന്ത മാത്രമേ ഉള്ളൂ, Nicolas Lodeiro to Kerala Blasters. ചിലപ്പോൾ എല്ലാ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും ഒരേപോലെ സന്തോഷവും നിരാശയും നൽകുന്ന ഒരു വാർത്തയാണ് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. സംഭവം ഇതാണ്, നിക്കോളാസ് ലൊഡൈറോയുടെ ഏജന്റ് കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യമാണിത്. നിക്കോളാസ് ലൊഡൈറോ തൽക്കാലം ഒരു വിദേശ രാജ്യത്ത് പോയി കളിക്കാൻ ഒരു ചാൻസും ഇല്ലെന്നാണ് ഏജന്റ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ തീർന്നിട്ടില്ല. രണ്ട് ടീമുകളായ കേരള ബ്ലാസ്റ്റേഴ്സും അൽ നഷിയോളുമാണ് ഇപ്പം നിക്കോളാസ് ലൊഡൈറോയെ സമീപിച്ചത് നമുക്കറിയാവുന്നത്. പക്ഷേ ഇവർ രണ്ടുപേരും അല്ലാതെ ഒരു മൂന്നാമനും കൂടിയുണ്ട്. അത് ഏത് ടീമാണെന്ന് ഇതുവരെയായിട്ടും പുറത്തു വിട്ടിട്ടില്ല. ഇങ്ങനെയും കൂടെ അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്തായാലും ഈ വർഷത്തിന്റെ അവസാനം ഏത് ടീമിലോട്ടാണ് പോകുന്നതെന്ന് തീരുമാനിക്കുമെന്ന് നമുക്കറിയാം. നിക്കോളാസ് ലോഡൈറോയുടെ നാഷണാലിറ്റി യുറുഗയാണ്. അവിടുത്തെ തന്നെ ഒരു ടീമായ അൽ നാസിയോണിലാണ് അദ്ദേഹത്തെ ആദ്യം സമീപിച്ചത്. പക്ഷെ കേരള ബ്ലാസ്റ്റേഴ്സ് ഓഫർ ചെയ്തതിനേക്കാളും കുറച്ച് തുകയാണ് അവർ ഓഫർ ചെയ്തത്. ഏജന്റ് പറഞ്ഞത് പ്രകാരം വിദേശത്ത് പോയി കളിക്കാൻ ചാൻസ് ഇല്ല, അപ്പം അദ്ദേഹം അങ്ങോട്ട് പോകാനായിരിക്കും ചാൻസ്. പക്ഷെ കേരള ബ്ലാസ്റ്റേഴ്സ് കൊടുത്ത ഒരു ഹ്യൂജ് തുകയാണ് അദ്ദേഹത്തെ പിടിച്ചു നിർത്തുന്നത് എന്ന് തന്നെ നമുക്ക് പറയാം. സോ എന്തായാലും ഈ വർഷത്തിന്റെ അവസാനം തീരുമാനിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും hope for the best. Video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.